ചിലയിടങ്ങളിൽ മലകളുടെ പാർശ്വഭാഗങ്ങൾ ചെങ്കുത്തായി കിടന്നതിനാൽ വണ്ടിക്കാരൻ നന്നേ കഷ്ടപ്പെട്ടാണ് വാഹനം തെളിച്ചിരുന്നത്. പഴയ വേഗത ആ വാഹനത്തിന് എപ്പോഴോ നഷ്ടമായിരുന്നു. കുറച്ചുനേരം ആളുകളിറങ്ങി നടക്കുകയും ഒപ്പം കുതിരകളെയും നടത്തിക്കാമെന്ന് ജോനനാഥൻ പറഞ്ഞെങ്കിലും വണ്ടിക്കാരൻ കൂട്ടാക്കിയില്ല. ഇവിടെ ഇറങ്ങി നടന്നുകൂടാ. വാഹനത്തിൽ നിന്നിറങ്ങിയാൽ അപകടമാകും. ഇവിടെയുള്ള ചെന്നായ്ക്കൾ ഭീകരരും അതിക്രൂരരുമാണ്. വണ്ടിക്കാരന്റെ കണ്ണുകൾ പേടിച്ചുകൊണ്ട് തുറിച്ചിരുന്നു അത് പറയുമ്പോൾ. എന്നിട്ടയാൾ ഇത്രകൂടി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. രാത്രി ഇന്നുറങ്ങുന്നതിനു മുമ്പ് നിങ്ങൾക്കത് മനസ്സിലായിക്കൊള്ളും. ഇടയ്ക്ക് വിളക്കുകൾ കൊളുത്താൻ മാത്രമേ അയാൾ വണ്ടി നിർത്തുകയുണ്ടായിരുന്നുള്ളൂ. നല്ലപോലെ ഇരുട്ട് പരന്നു തുടങ്ങിയപ്പോൾ യാത്രക്കാരിൽ അതുവരെ ഇല്ലാതിരുന്ന ഒരു സംഭ്രാന്തി ആരംഭിച്ചു. അവരെല്ലാം എത്രയും വേഗത്തിൽ വണ്ടി പായിക്കാൻ കുതിരക്കാരനോട് മാറി മാറി നിർദ്ദേശിച്ചു. വണ്ടിക്കാരൻ ചവിട്ടി വീശി ഉറക്കെ ശബ്ദമുണ്ടാക്കുകയും കുതിരകളെ പ്രകമ്പനം കൊള്ളിക്കാൻ ചില പ്രത്യേക ശബ്ദങ്ങൾ ഉറക്കെ ഉച്ചരിക്കുകയും ചെയ്തു. ആ നേരത്ത് മലമുകളിലെ ഒരു പാറക്കൂട്ടത്തിൽ ചാരനിറമുള്ള ഒരു മങ്ങിയ പ്രകാശം ദൃശ്യമായി. യാത്രക്കാരുടെ ഭീതി വളരുകയാണ്. ഒന്നുമറിയാതെ ജോനനാഥൻ മാത്രം അത് കണ്ടുകൊണ്ടേയിരുന്നതേയുള്ളൂ. തിരകളിളകുന്ന കടലിലകപ്പെട്ട തോണിയെപ്പോലെ വണ്ടി കുലുങ്ങിത്തെറിച്ചു പാഞ്ഞു. വണ്ടി ബോർഗോ ചുരത്തിലേക്ക് കടക്കുകയായിരുന്നു. യാത്രക്കാർ ഓരോരുത്തരായി ജോനനാഥന് ഓരോ സമ്മാനങ്ങൾ കൊടുത്തു തുടങ്ങി. വേണ്ടെന്ന് പറഞ്ഞുവെങ്കിലും അവരുടെ നിഷ്കളങ്കതയ്ക്ക് മുന്നിൽ അത് നിഷേധിക്കാനായില്ല ജോനനാഥന്. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മയിലെത്തിയത് ബ്രിഡ്ജ് സ്ട്രീറ്റിലെ ഹോട്ടലിന് മുന്നിൽ കൂടിയ മനുഷ്യരുടെ പ്രവൃത്തി തന്നെയായിരുന്നു. ചുരത്തിലൂടെ വാഹനം കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ വണ്ടിക്കാരൻ പിന്നോട്ടാഞ്ഞ് പിറകിലോട്ട് നോക്കാൻ തുടങ്ങി. ഇരുവശങ്ങളിലെയും യാത്രക്കാരും ഭയാക്രാന്തമായി തല പുറത്തേക്കിട്ട് എന്തോ സംഭ്രമജനകമായ ഒന്നിനെ പ്രതീക്ഷിച്ചെന്നോണം നോക്കാനാരംഭിച്ചു. ഒന്നും മനസ്സിലാകാത്ത ജോനനാഥൻ ഓരോരുത്തരോടും കാര്യം തിരക്കിയെങ്കിലും ഒരൊറ്റ ആളും മറുപടി പറയാൻ തയ്യാറായില്ല. അന്തരീക്ഷത്തിൽ കാർമേഘങ്ങൾ പടരുകയും ഇടിമുഴക്കങ്ങളുടെ ആരംഭം കണ്ടു തുടങ്ങുകയും ചെയ്തത് പെട്ടെന്നായിരുന്നു. തന്നെ കൊണ്ടുപോകാൻ പ്രഭു അയക്കാമെന്ന് പറഞ്ഞിരുന്ന വാഹനം വരുന്നുണ്ടായിരുന്നു ജോഗനാഥന്റെ ശ്രദ്ധ. നിമിഷങ്ങൾ കഴിഞ്ഞു പോകുന്തോറും ഇരുട്ടിന്റെ കാഠിന്യം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. കറുത്തിരുണ്ട പാത വാഹനത്തിന് മുൻപിൽ നീണ്ടു നിവർന്നു കിടന്നത് കുറെ അകലേക്ക് തുറിച്ചു നോക്കിയാൽ കാണാമായിരുന്നു. പക്ഷെ അവിടെ മറ്റൊരു വാഹനത്തിന്റെ യാതൊരു ഛായയും ഉണ്ടായിരുന്നില്ല. വണ്ടിക്കാരൻ ചുറ്റുപാടും നോക്കിത്തിരിഞ്ഞ് ജോനനാഥനോട് പറഞ്ഞു. സാറിനെ കൊണ്ടുപോകാൻ ഇവിടെ വണ്ടിയൊന്നും കാണുന്നില്ലല്ലോ. സാറിനെ ആരും പ്രതീക്ഷിച്ചിട്ടില്ലെന്ന് സാരം. അതൊരു കണക്കിന് നന്നായി. സാറിപ്പോൾ ഈ വണ്ടിയിൽ ബുക്കോവിനയിലേക്ക് പോരൂ. നാളെയോ മറ്റന്നാളോ മടങ്ങാം. നാളെ കഴിഞ്ഞാകുന്നതാവും നല്ലത്. അയാൾക്കെന്തെങ്കിലും മറുപടി കൊടുക്കാൻ നാവെടുക്കും മുമ്പേ കുതിരകൾ വിളറുകയും എന്തോ കണ്ടു ഭയന്ന മട്ടിൽ ചിഹ്നമയക്കുകയും ചെയ്തു.
ആ നേരത്തു സഹയാത്രികർ സംഭ്രമത്തോടെ ഒച്ചവെക്കുകയും തുടരെ തുടരെ കുരിശു വരച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിനിടയിൽ നാലു കുതിരകളെ പൂട്ടിയ ഒരു വണ്ടി മിന്നൽ വേഗത്തിൽ ആദ്യത്തെ വണ്ടിയുടെ പിന്നിലെത്തി. അത് അവിടെ നിന്ന് അതിവേഗം മറ്റേ വണ്ടിയുടെ ഒപ്പമെത്തി. ആദ്യത്തെ വണ്ടിയിലെ വിളക്കിന്റെ വെളിച്ചത്തിൽ വന്നു നിന്ന വണ്ടിയുടെ ഭയാനകമായ കറുത്ത കുതിരകളെ കണ്ടു. വണ്ടി തെളിച്ചിരുന്ന നീണ്ടുയർന്ന മെലിഞ്ഞ മനുഷ്യനെയും ജോനനാഥൻ കണ്ടു. കൂർത്ത ചെമ്പിച്ച താടിയും കറുത്ത പരന്ന തൊപ്പിയും അയാൾക്കുണ്ടായിരുന്നു. വെളിച്ചത്തിന്റെ നേരിയ പാളികളേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അതുകൊണ്ടുതന്നെ അയാളുടെ മുഖം ശരിക്കും കാണാൻ കഴിഞ്ഞില്ല. കനൽ പോലെ തിളങ്ങുന്ന രണ്ട് കണ്ണുകൾ മാത്രം ഒറ്റനോട്ടത്തിൽ മനസ്സിൽ പതിഞ്ഞു. "നീയിന്ന് വളരെ നേരത്തെ എത്തിയല്ലോ സുഹൃത്തേ? " പുതുതായി വന്ന വണ്ടിക്കാരൻ ചോദിച്ചു. ഇദ്ദേഹം കുറച്ച് ധൃതിയിലായിരുന്നു. വിറയ്ക്കുന്ന സ്വരത്തോടെ ആദ്യത്തെ വണ്ടിക്കാരൻ പറഞ്ഞു. "അതുകൊണ്ടാണോ നീ ഇദ്ദേഹത്തെ ബുക്കോവിനയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചത്? നിനക്കെന്നെ കബളിപ്പിക്കാൻ കഴിയില്ല. ഞാനെല്ലാം അറിയുന്നുണ്ട്. എന്റെ കുതിരകൾക്ക് വേഗത കൂടുതലുണ്ട്. " അയാൾ അത് പറഞ്ഞ് ഉറക്കെ ചിരിച്ചു. അപ്പോൾ പാളിച്ചയിൽ ആ വണ്ടിക്കാരന്റെ ചോരനിറമുള്ള ചുണ്ടുകളും ആനക്കൊമ്പ് പോലത്തെ വെളുത്ത കൂർത്ത പല്ലുകളും ജോനനാഥൻ കണ്ടു. "മരിച്ചവർ വളരെ വേഗം സഞ്ചരിക്കും. " സഹയാത്രികരിൽ ഒരുവൻ മന്ത്രിച്ചത് ജോനനാഥൻ കേട്ടു. അത് കേട്ട വണ്ടിക്കാരൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ യാത്രക്കാർ കുരിശു വരയ്ക്കുകയും രണ്ടു വിരലുകൾ അയാളുടെ നേരെ ചൂണ്ടി മുഖം തിരിച്ചുകളയുകയും ചെയ്തു. "സാറിന്റെ പെട്ടിയും മറ്റും ഇവിടേക്കെടുത്തോളുക. " വണ്ടിക്കാരന്റെ ശബ്ദം അധികാരമട്ടിലായിരുന്നു. ജോനനാഥൻ തന്റെ പെട്ടികൾ ആ വണ്ടിക്കുള്ളിലേക്ക് മാറ്റി. പിന്നെ വന്ന വണ്ടിയിൽ നിന്നിറങ്ങി പുതുതായി എത്തിയ വാഹനത്തിലേക്ക് കയറി. വാഹനത്തിലേക്ക് കയറാൻ ജോനനാഥന്റെ കൈപിടിച്ച് സഹായിച്ചത് വണ്ടിക്കാരനായിരുന്നു. അപ്പോൾ അറിയാതെയെങ്കിലും ജോനനാഥൻ ഞെട്ടാതിരുന്നില്ല. അയാളുടെ കൈകൾക്ക് ഉരുക്കിന്റെ ദൃഢതയും മഞ്ഞുകട്ടയുടെ തണുപ്പുമായിരുന്നു. ഒരക്ഷരം പോലും ശബ്ദിക്കാതെ അയാൾ ചവിട്ടിയെടുത്തു വീശി. ഇരുൾത്തടത്തിലൂടെ ചുരത്തിലേക്ക് ഇടിമിന്നൽ വേഗത്തിൽ ആ വാഹനം ഓടിത്തുടങ്ങി. ജോനനാഥൻ കയറിവന്ന വാഹനം പിന്നിൽ ഒരു പൊട്ടുപോലെ ചെറുതായി. അതിലെ യാത്രക്കാർ അപ്പോഴും കുരിശു വരയ്ക്കുന്നുണ്ടായിരുന്നു.